എം ആർ രാകേഷ് കൂടെ ചേരുന്നു. രാകേഷ്, വാഹനം എവിടെ വെച്ചാണ് കണ്ടെത്തിയത്? വിശദാംശങ്ങൾ എന്ത്?
സനീഷ്, പുനലൂരിന് ഒരു അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഇളമ്പൽ എന്ന സ്ഥലമുണ്ട്. ഇളമ്പൽ എന്ന സ്ഥലത്തിലെ റബ്ബർ എസ്റ്റേറ്റിലാണ് ഈ I twenty എന്ന് പറയുന്ന വാഹനം കണ്ടെത്തിയത്. നേരത്തെ shanu chako കൃത്യമായി ഒരു കൊടുത്തിരിക്കുന്ന ഒരു മൊഴി എന്ന് പറയുന്നത് ഐ ട്വന്റിയിലായിരുന്നു കെവിൻ എന്ന മൊഴി നേരത്തെ നൽകിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്ത് പരിശോധിച്ചത്. കാരണം രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. മൂന്ന് വാഹനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് I twenty, ഒരു അഡ്വക്കേറ്റിന്റെ പേരിലുള്ള ഒരു ഇന്നോവ കാറ്, അത് കൂടാതെ ഒരു വാഗണാറ്. ഈ മൂന്ന് വാഹനങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോ നമുക്ക് ചില സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ചാലിയാർ, അതായത് പുനലൂരിന് പിറവന്തൂർ ചാലിയേക്കര എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് കെവിന് ബോധം നഷ്ടപ്പെടുകയും ഈ ചാലിയേക്കര എസ്റ്റേറ്റിലേക്ക് എത്തിയതിനു ശേഷം അവിടെ വെച്ച് ബോധം നഷ്ടപ്പെട്ട് മരിച്ചെന്ന് കരുതി വലിച്ചെറിച്ചെന്നുള്ള ഒരു സൂചന അല്ലെങ്കിൽ ഒരു മൊഴിയിലേക്ക്, ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ഇവർ കെവിൻ മരിച്ചു എന്ന് കരുതി ഇവിടുന്ന് വലിച്ചടിച്ച്, അതായത് താഴെ ഈ ചാലിയേക്കര എസ്റ്റേറ്റിലുള്ള വേലി പൊളിച്ചിട്ട് ഇവരെ താഴേക്ക്, ഈ കെവിനെ താഴേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ള രീതിയിലാണ് വരുന്നത്. കാരണം ഇവർ മരിച്ചെന്ന്, കെവിൻ മരിച്ചെന്ന് തന്നെയായിരുന്നു ഇവരുടെ ഒരു ധാരണ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ വലിച്ചെറിച്ചു കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇളമ്പലിൽ നിന്നും, ഇളമ്പലിലെ റബ്ബർ എസ്റ്റേറ്റിൽ നിന്നും ഈ I twenty ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് കൃത്യമായി നിയാസ് നിയാസ് ഏർപ്പാട് ചെയ്ത വണ്ടി തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. സനീഷ്.
കെവിനെ തട്ടിക്കൊണ്ടുപോയ വാഹനം കണ്ടെത്തിയിരിക്കുന്നു. പോലീസും ഫോറൻസിക് വിദഗ്ധരും അതിപ്പോൾ പരിശോധന നടത്തുകയാണ്. ഈ വാഹനത്തിലാണ് കെവിനെ തട്ടിക്കൊണ്ടുപോവുകയും മർദ്ദിക്കുകയും അകത്തിട്ട് മർദ്ദിക്കുകയും കൊല ചെയ്യുകയും ചെയ്ത് കൊലപാതകം നടന്നു എന്ന് പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷമാണ് ആറ്റിലേക്ക് വലിച്ചെറിഞ്ഞത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആദ്യ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ആ വാഹനം, കെവിൻ്റെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച വാഹനം, shanu ചാക്കോയും മറ്റു പ്രതികളും ഉപയോഗിച്ച വാഹനം പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നു.